അസ്സലാമു അലൈക്കും. കാണാൻ നല്ല മൊഞ്ചും അതുപോലെ തന്നെ കഴിക്കാനായിട്ട് അപാര രുചിയിലുള്ള നല്ലൊരു റൈസാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്. കുറച്ച് അരിയും അതുപോലെ ഇച്ചിരി സോയാബീനും ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 കപ്പ് സോയാബീൻ എടുത്തിട്ട് ചൂടുവെള്ളത്തിലൊന്ന് ഇട്ട് വെക്കുകയാണ് കേട്ടോ. അതിൻ്റെ പുറമേയുള്ള അഴുക്കൊക്കെ പോവാനും നന്നായിട്ട് കുതിർന്ന് വരാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യണത്. ഇനിയിപ്പോൾ അത് ഉണ്ടാക്കണതിൻ്റെ അരമണിക്കൂർ മുന്നേ ഇട്ട് വെച്ച് കുതിർത്തെടുത്താലും മതിയാകും. നന്നായിട്ട് കുതിർന്ന് വന്ന നമ്മുടെ സോയാബീൻ നന്നായിട്ട് ഇതിലെ വെള്ളമൊക്കെ ഒന്ന് കൈവച്ചിട്ട് പിഴിഞ്ഞിട്ട് ഒഴിവാക്കിയെടുക്കണം കേട്ടോ. എന്നാലേ ഇതിൽ നമ്മളിനി മസാലയൊക്കെ തേക്കണ ടൈമിൽ മസാലയൊക്കെ നല്ല രീതിയിൽ തന്നെ സോയാബീനിലൊക്കെ പിടിച്ച് കിട്ടുള്ളൂ. അതുപോലെ തന്നെ സോയാബീനൊരു ചുവ ഉണ്ടാവില്ല, ആ ഒരു പ്രത്യേക ആ ഒരു ചുവയും രുചിയൊക്കെ ഒന്ന് ഒരു വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ ആ ടേസ്റ്റൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് വെള്ളം പൂർണ്ണമായിട്ടും ഇതുപോലെ പിഴിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് സോയാബീനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇനി നമുക്കിതിനൊരു അടിപൊളി മസാല ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു ബൗളെടുത്തിട്ട് 1 ടീസ്പൂൺ കാശ്മീരിൻ്റെ മുളക് പൊടി കേട്ടോ, എരിവുള്ളതല്ല, കാശ്മീരിൻ്റെ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ചിക്കൻ മസാല ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിട്ട് കൊടുക്കുക, അതല്ലെങ്കിൽ ഗരം മസാല ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ കുറച്ച് ചിക്കൻ മസാലയാണ് ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, അതുപോലെ തന്നെ 2 ടീസ്പൂൺ തൈര് കേട്ടോ. തൈര് നിങ്ങളെ കയ്യിലില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, സുർക്ക നമ്മുടെ വിനാഗിരി ചേർത്ത് കൊടുക്കുക, അതല്ലെങ്കിൽ നാരങ്ങാനീരും ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. തൈരുണ്ടെങ്കിൽ തൈര് തന്നെ ചേർത്ത് കൊടുക്കണേ. അങ്ങനെ ദാ നമ്മൾ മസാലയൊക്കെ നല്ല അടിപൊളിയായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട് കണ്ടല്ലോ. ഇനി നമുക്ക് നമ്മുടെ സോയാബീൻ ഇതിലിട്ടിട്ട് നല്ലോണം കോട്ട് ചെയ്തെടുക്കണം കേട്ടോ. എല്ലായിടത്തേക്കും നമ്മുടെ സോയാബീൻ്റെ എല്ലാ ഭാഗത്തേക്കും മസാല നന്നായിട്ട് പിടിച്ചിരിക്കണം. അപ്പോൾ ആദ്യം നിങ്ങൾ കൈ വെച്ച് പിഴിയണ സമയത്ത് നന്നായിട്ട് തന്നെ പിഴിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ വെള്ളം പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ മറക്കല്ലേ. അപ്പോൾ അതാ ഇനി നമുക്ക് ഈ ഒരു മസാലയിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു റൈസ്. നമ്മുടെ മക്കൾക്കൊക്കെ സ്കൂൾക്കൊക്കെ കൊടുത്തു വിടാനും നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ അവർ ഇഷ്ടത്തോടു കൂടി തന്നെ അവർ കഴിക്കും കേട്ടോ. പിന്നെ അധികം ഉമ്മമാരും ഈ ഞാനടക്കം നമ്മൾ ചെയ്യുന്നൊരു പരിപാടിയാണ് സോയാബീൻ ഫ്രൈ ചെയ്ത് കൊടുക്കല്ലേ. അപ്പോൾ അതിലേറെയൊക്കെ ഏറ്റവും നല്ലത് ഇതുപോലെ ഏത് റൈസ് വെച്ചിട്ടും നമുക്ക് ഇതുപോലെ നല്ല അടിപൊളി റൈസ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇന്ന വലിയ അരി തന്നെ വേണമെന്നോ ഈ അരി തന്നെ വേണമെന്നോ അങ്ങനെയൊന്നുമില്ല. നമ്മുടെ കയ്യിലുള്ള ഏതരി വെച്ചിട്ടും ഈ ഒരു സംഭവം നമുക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ മസാലയൊക്കെ കൂട്ടി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതാ ഒരു കുക്കർ എടുത്തിട്ട് നേരെ ഗ്യാസ് വെച്ച് കൊടുത്തേന് കേട്ടോ. ഇന്ന് നമ്മൾ കുക്കറിൽ തന്നെയാണ് ഈ ഒരു റൈസ് വേവിച്ചെടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് പരിപാടി കഴിയും. കുക്കർ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ അതിക്കൊരു 1.5 ടീസ്പൂൺ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. പിന്നെ ഒരു തക്കാലം, 2-3 ഏലക്ക, പട്ട, ഗ്രാമ്പു, അതൊന്നൊരു എണ്ണയ്ക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അത് മൂത്ത് വരുന്ന സമയം നമ്മൾ ഒരു വലിയുള്ളി കനം കുറച്ച് കട്ട് ചെയ്താണ് കേട്ടോ. കൈ കൊണ്ട് നല്ലോണം ഒന്നിങ്ങനെ ഞെരടിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ആ പെട്ടെന്ന് തന്നെ നമുക്ക് വാടി കിട്ടിക്കോളും. ഒന്നെന്നെ മതിയാവും കേട്ടോ. ഞാനിവിടെ നിന്ന് 2 കപ്പ് റൈസാണ് എടുക്കുന്നത്. അതിന് ഒരു മീഡിയം വലിപ്പമുള്ള ഒരു സവാളയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഉള്ളി എന്ന് പറയുമ്പോൾ ചിലർക്കൊന്നും മനസ്സിലാവണില്ല. നമ്മളവിടെയൊക്കെ ഉള്ളി എന്നാണ് കേട്ടോ പറയുക, വലിയ ഉള്ളി എന്നൊക്കെയാണ് കേട്ടോ പറയുക. അപ്പോൾ അതാ ഞാൻ ഉള്ളിയൊക്കെ നന്നായിട്ട് വാട്ടിയെടുത്തു. വാട്ടി വരുന്ന സമയം കൊണ്ട് അതിലേക്ക് നമുക്കൊരു പച്ചമുളകിന് നല്ലൊരു ടേസ്റ്റാണ്. ആ ഒരു ടേസ്റ്റ് റൈസിക്ക് ഇറങ്ങാൻ വേണ്ടി മാത്രം ഒരു 3 പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. അത് നടുവേ കീറൊന്നും വേണ്ട കേട്ടോ, അതുപോലെ തന്നെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു 1.5 ടീസ്പൂൺ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പേസ്റ്റ് അതും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ വീഡിയോ അങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ ഒന്നും നോക്കി നിൽക്കല്ലേ, എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് തരും കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ച ചുവക്കെ മാറി വന്നതിന് ശേഷം ഇതിലേക്ക് ദാ ഒരു അത്യാവശ്യം നല്ല പഴുത്ത ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കാം, അതുപോലെ ഡിന്നറായിട്ടും ഉണ്ടാക്കാം, നമ്മുടെ മക്കൾക്ക് സ്കൂൾക്കായിട്ടും കൊടുത്തു വിടാം. പെട്ടെന്ന് എന്തെങ്കിലും ഒരു സ്പെഷ്യലൊക്കെ ഒരു ബിരിയാണിയൊക്കെ തിന്നാനൊക്കെ ഉള്ളൊരു മൂഡുണ്ടാകുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ചിക്കനോ വേറൊരു അധികം സാധനങ്ങളൊന്നും നമുക്ക് ഇതിലേക്ക് വേണ്ടല്ലോ. ചില സമയം നമുക്ക് ഇറച്ചിയും കിട്ടൂല, മീനും മുട്ടയൊന്നും ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കട്ടോ. അങ്ങനെ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വന്ന സമയത്ത് ഇതിലേക്ക് ഒരു സ്പൂണോളം കാശ്മീരിൻ്റെ മുളക് പൊടിയും ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടാ, ഒരു സ്പൂണല്ല കേട്ടോ കാശ്മീരിൻ്റെ മുളക് പൊടി ഒരു ഇത്തിരി മതി കേട്ടോ. ഒരുപാട് കളറുണ്ടായ നമ്മുടെ റൈസ് നല്ല ചുവപ്പ് കളറായിരിക്കും കേട്ടോ. ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ കാശ്മീരിൻ്റെ മുളക് പൊടിയും ഒരു നുള്ളി മഞ്ഞളും ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ സോയാബീൻ മസാല കൂട്ടുന്ന സമയത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള കാശ്മീരിൻ്റെ മുളക് പൊടി മസാലപ്പൊടികളൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ടല്ലോ, അതൊക്കെ തന്നെ മതിയാവും കേട്ടോ റൈസിനും. പിന്നെ ഞാൻ ഒരു ക്യാരറ്റിൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ആ ഒരു ക്യാരറ്റും കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ബീൻസ് ഇട്ട് കൊടുക്കുക, ഉരുളൻകിഴങ്ങ്, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ അതാ ഞാൻ അതൊക്കെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മസാല കൂട്ടി വെച്ച സോയാബീൻ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു ടൈമിലൊന്നും നിങ്ങൾ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ആ ഒരു മസാലയിൽ കിടന്നിട്ട് തന്നെ ഈ ഒരു സോയാബീൻ നന്നായിട്ടൊന്നും ചെറിയ രീതിയിലൊന്ന് മുരിഞ്ഞ് കിട്ടണം കേട്ടോ. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പച്ചമുളക് ഒരിക്കലും നിങ്ങൾ കട്ട് ചെയ്തിട്ട് കൊടുക്കരുത്. അപ്പോൾ നമ്മുടെ റൈസിനൊക്കെ നന്നായിട്ട് എരിവുണ്ടാവും. കട്ട് ചെയ്യാതെ ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതിയേ. പിന്നെ ഞാനിതേക്കൊരു കുഞ്ഞി നാരങ്ങ അത് മുഴുവനായിട്ട് തന്നെ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ.
ചെറിയൊരു നാരങ്ങയായിരുന്നു, അതിൻ്റെ രണ്ട് സൈഡും ഞാൻ എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞ് കൊടുക്കുകയാണ്. നാരങ്ങ ഇല്ലെങ്കിൽ നമുക്ക് വിനാഗിരിയും ഉപയോഗിക്കാം. സോയാബീൻ വെച്ചിട്ട് ഇതുപോലെ റൈസ് ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തണേ. നല്ല ടേസ്റ്റാണ് കേട്ടോ. എപ്പോഴൊന്നും ഇപ്പോൾ നമുക്ക് ചോറിന് പ്രത്യേകിച്ചൊരു കൂട്ടാനൊന്നും കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പം ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മുടെ മക്കളൊക്കെ സ്കൂളിൽ വരുന്ന സമയത്ത് ഓൽക്ക് വയറ് നിറച്ച് എന്തായാലും അവർ കഴിക്കും കേട്ടോ. പിന്നെ ഒരുപാട് എണ്ണ മറ്റു കാര്യങ്ങളോ നെയ്യോ ഒന്നും ഞാനിതിൽ ചേർക്കണില്ല കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് നമ്മുടെ രമ്പയില എന്നൊക്കെ പറയും, നമ്മുടെയൊക്കെ വീടിൻ്റെ മുറ്റത്തുള്ളതുകൊണ്ട് ഞാനതൊരു തണ്ടെടുത്തിട്ട് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അത് ഇട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ അത് ഇട്ട് കൊടുത്തോളണമെന്നില്ല കേട്ടോ. നമ്മുടെ കയ്യിൽ മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതിയാകും. രമ്പയില നമ്മൾ നല്ലൊരു മണമാണ് കേട്ടോ. നമ്മളെ റൈസിനൊക്കെ നല്ലൊരു മണം വരാനൊക്കെ രമ്പയില നല്ലതാണ്. ഉള്ളവരത് ഈ ഒരു സമയത്ത് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണേ. അപ്പോൾ എല്ലാം ഇട്ടിട്ട് നമ്മളത് നല്ലോണം ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയ രീതിയിൽ ഇങ്ങനെ മൊരിഞ്ഞിങ്ങനെ വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിവിടെ 2 കപ്പ് റൈസാണ് കേട്ടോ എടുക്കണത്. അതിന് 3 കപ്പാണ് കേട്ടോ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. പച്ചവെള്ളം തന്നെയാണ്. കണ്ടല്ലോ, ഞാൻ ഈ ഒരു കപ്പിനാണ് കേട്ടോ എടുത്തത്. അപ്പം 3 കപ്പ് വെള്ളം നമുക്ക് കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. റൈസ് ഒരുപാട് വെന്ത് ഉടഞ്ഞു പോവേ അങ്ങനെയൊന്നുമല്ല, നല്ല രീതിക്ക് തന്നെ നമുക്ക് കിട്ടും. ഞാനിന്ന് എടുക്കുന്ന റൈസ് എന്ന് പറയുന്നത് ബസുമതി റൈസാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ബസുമതി റൈസ് വാങ്ങാനോ അങ്ങനെയൊന്നും കഴിയാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. ബസുമതി റൈസ് ഞാൻ വീഡിയോ ആയതുകൊണ്ടാണ് കേട്ടോ അതെടുത്തത്. അതല്ലെങ്കിൽ നമ്മുടെയൊക്കെ പൊന്നിൻ്റെ അരി വെച്ച് ചെയ്യാം, സിൽക്ക് എന്ന് പറഞ്ഞ അരി ഉണ്ടല്ലോ നീളത്തിലുള്ള, അത് വെച്ച് ചെയ്യാം. നമ്മുടെ വീട്ടിൽ ചോറ് വെക്കണ ഏത് അരി വെച്ചിട്ടും നമുക്ക് ചെയ്യാം. വേവ് കുറച്ച് കൂടുതലുള്ള അരിയാണെങ്കിൽ അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചിട്ട് നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവും കേട്ടോ. ഞാൻ വീഡിയോയിൽ കാണാനുള്ള ഭംഗിക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇതുപോലെ ബസുമതി റൈസ് എടുത്തത്. ഞാനും സാധാരണ റൈസ് വെച്ചിട്ട് തന്നെയാണ് മക്കൾക്കൊക്കെ ചെയ്ത് കൊടുക്കാറ്. അപ്പോൾ അതാ നമ്മുടെ റൈസ് 2 കപ്പ് റൈസ് എടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ 2 കപ്പ് റൈസിന് 3 കപ്പ് വെള്ളമാണ് നമുക്ക് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഇനി അതല്ല, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് ചിലർക്ക് വേവേറും അല്ലെങ്കിൽ വെള്ളമേറും, വെള്ളം ഇല്ലാതാവും, അങ്ങനെയൊക്കെ ടെൻഷനുള്ള ആൾക്കാർക്ക് വെള്ളം ഒഴിക്കാതെ ഈ ഒരു മസാലൻ്റെ മുകളിലായിട്ട് നമുക്ക് റൈസ് വേവിച്ചിട്ട് നമ്മൾ സാധാരണ ബിരിയാണിയൊക്കെ വെക്കണ പോലെ അതുപോലെയും വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതാവുമ്പോൾ എനിക്ക് ഒന്നുകൂടിയും എളുപ്പമായിട്ടും തോന്നി, ഒന്നുകൂടിയും ടേസ്റ്റ് ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെയാണ്. അപ്പോൾ അതാ നമ്മുടെ അതൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഞാൻ റൈസും കൂടി അതിക്കിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ സോയാബീൻ മുകളിലായിട്ട് ഇങ്ങനെ പൊന്തി നിൽക്കും, റൈസൊക്കെ നേരെ താഴെ പോവും. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മുടെ കയ്യിൽ മല്ലിച്ചപ്പുണ്ടെങ്കിൽ മല്ലിച്ചപ്പ് കൂടി ചെറുതാക്കി കട്ട് ചെയ്തൊന്നിട്ട് കൊടുക്കാം.
നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ ഈ ഒരു മസാലക്ക്. നിങ്ങളെന്തായാലും ഇതൊന്ന് വെച്ച് നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് ചെയ്താൽ മറക്കല്ലേ. അപ്പോൾ ഏതായാലും ഈ ഒരു ടൈമിൽ ഉപ്പും കൂടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് കുക്കർ അടച്ച് വെക്കാം. അപ്പം അടച്ച് വെക്കണതിന് മുന്നേ ഞാനൊരു ഇത്തിരി മല്ലിച്ചപ്പും കൂടിയും ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തിട്ട് കേട്ടോ. ചിലവർക്ക് നെയ്യൊക്കെ ഇടുന്നവർക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചെറുതായിട്ട് ഉരുക്കി ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവും. അതിപ്പോൾ ചെയ്യണമെന്നില്ല, നമ്മൾ റൈസ് എടുക്കുന്ന സമയത്ത് ചെയ്ത് കൊടുത്താലും മതിയാവും. അങ്ങനെ ദാ ഞാൻ കുറച്ച് മല്ലിച്ചപ്പൊക്കെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി സെറ്റാക്കി ഇനി ഇത് അടച്ച് വെക്കുകയാണ് കേട്ടോ. 2 വിസിൽ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെച്ചിട്ട് 2 വിസിൽ എന്നിട്ട് കുക്കർ ഓഫാക്കുക. ചൂടാറിന് ശേഷം കുക്കർ തുറന്ന് നോക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മളെ സോയാബീൻ കൊണ്ടുള്ള റൈസ് നമുക്ക് റെഡിയായിട്ട് കിട്ടും കേട്ടോ. വലിയ പരിപാടിയൊന്നുമില്ല. 2 വിസിലടിച്ചപ്പോൾ ഞാൻ ഓഫാക്കി വെച്ചേക്കണേ. അപ്പോൾ ഇതിലേക്ക് നല്ലൊരു കോംബോ എന്ന് പറഞ്ഞാൽ തൈര്, ചമ്മന്തി, അതുപോലെ തന്നെ മയോണൈസ്, ടൊമാറ്റോ കെച്ചപ്പ് അങ്ങനെയൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഇവിടെ കുറച്ച് തൈരാണ്, കുറച്ച് ക്യാരറ്റും തക്കാളി, പച്ചമുളക്, വല്യുള്ളി ഒക്കെ ഇട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ഇളക്കിയത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ട് കേട്ടോ നമ്മളെ കയ്യിൽ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഇന്ന് ഞാൻ നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാമെന്ന് കരുതി. മയോണൈസ് ഉണ്ടാക്കാൻ പറ്റുന്നതൊക്കെ അതും കൂടി ചേർക്കട്ടോ. പിന്നെ നമ്മൾ തക്കാളി, മല്ലിച്ചപ്പ്, ഒരു വെളുത്തുള്ളി, കുറച്ച് വിനാഗിരി കൂടി മിക്സിയിലിട്ട് അടിച്ചാലും നല്ലൊരു അടിപൊളി സൈഡ് ഡിഷ് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ റൈസ് തുറന്ന് നോക്കുമ്പോൾ കണ്ടോ, നമ്മളെ സോയാബീനൊക്കെ അതാ നന്നായിട്ട് മുകളിലോട്ട് വന്നിട്ടുണ്ട്, റൈസൊക്കെ നേരെ അടിയിലോട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇതുപോലെ ഒരു ഫോർക്കൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കിയെടുക്കുകയാണെങ്കിൽ നമ്മൾ ചോറ് ഉടഞ്ഞൊന്നും പോവില്ല. നല്ല രീതിയിൽ ഓരോ വറ്റും വേറിട്ട് വേറിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇനി വലിയ വലിയ കയ്യിലൊക്കെ എടുത്തിട്ട് കുത്തി ഇളക്കി ആകെ കൊളാവും. അപ്പോൾ ഇതുപോലെ ഒരു ഫോർക്കോ ചെറിയ സ്പൂണോ എന്തുകൊണ്ടെങ്കിലൊക്കെ ആദ്യം ഒന്ന് ഇളക്കി കൊടുക്കുക. ചൂടാറിന് ശേഷം നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. അടി പിടിച്ചിട്ടൊന്നുമില്ല, കണ്ടല്ലോ, കുക്കറിൻ്റെ അടിഭാഗമാണ് കേട്ടോ ഞാൻ ആ കാണിച്ചു തന്നത്. സൂപ്പറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ സൂപ്പർ ടേസ്റ്റുമാണ് കേട്ടോ. കണ്ടോ, നല്ല സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ഒരു ബിരിയാണീൻ്റെ റൈസ് കഴിക്കണം അതേ ഒരു ഫീൽ ഉണ്ടായിരുന്നു. എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഇറച്ചിയോ മീനോ മുട്ടയോ ഒന്നുമില്ലാത്ത സമയത്ത് ഇതുപോലെ നല്ല അടിപൊളി റൈസ്, അതിനൊന്നും കാത്തിരിക്കൂല കേട്ടോ. കുറച്ച് സോയാബീൻ കൊണ്ട് പറ്റുന്ന പോലൊക്കെ ഇന്ന് തന്നെ ഉണ്ടാക്കും. നല്ല ടേസ്റ്റ് ഉണ്ട്. അതുപോലെ നമ്മുടെ മക്കൾക്കൊക്കെ സ്കൂൾക്ക് ചോറിനൊക്കെ കൊടുത്തു വിടാനും ഒക്കെ പറ്റും. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ എന്ത് ചെയ്യുക, ഞങ്ങൾ കുറച്ച് മയോണൈസൊക്കെ റെഡിയാക്കി ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി കുട്ടികൾക്ക് ഇഷ്ടമാവും കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ അടിപൊളി സോയാബീൻ കൊണ്ടുള്ള പുലാവാണിത്. നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ അഭിപ്രായം, എന്താ ഏതാന്നൊക്കെ ഒന്ന് കമൻറ്റിൽ കൂടെ നിങ്ങളെ അറിയിക്കുക. ഒപ്പം ഇന്നത്തെ നമ്മളൊരു വീഡിയോ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. എല്ലാവരും കാണും ചെയ്യട്ടെ. ഈ ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഈ റൈസ് എല്ലാവരും ഉണ്ടാക്കും ചെയ്യട്ടെ കേട്ടോ. നമ്മൾ ചോറ് വെന്തുടഞ്ഞ് പോയിട്ടൊന്നുമില്ല, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. എന്നാലും ഒരുപാട് പേര്, ഒരുപാടല്ല, ചില ആൾക്കാരൊക്കെ അങ്ങനെ കമൻറ്റ് ചെയ്തും ചോറ് കുറേ വെന്ത് ഉടഞ്ഞു. അല്ലെങ്കിൽ ചിലർ പറയും അയ്യോ ചോറ് വെന്തിട്ട് തന്നെ ഇല്ല. അപ്പോൾ 2 വിസിൽ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നിങ്ങൾ വിസിലടുപ്പിച്ച് 3 കപ്പിൽ വേവിച്ചെടുക്കുക.
ഒക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കിട്ടോ, കുടുംബത്തേക്കും അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഒക്കെ. ഇൻഷാ അല്ലാ ഞാൻ നാളെ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.